അഴിമതി നടന്നു എന്ന് മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നും വീഴാൻ ഇനി അധിക സമയമെടുക്കില്ല. പിതൃസ്നേഹം നല്ലതാണ്, പക്ഷേ എത്ര കാലം മുഖ്യൻ മകളെ മുഖ്യന്റെ ചിറകിൽ ഒളിപ്പിക്കും? മകൾക്ക് വേണ്ടി മുഖ്യൻ കറപ്റ്റഡ് ആയി എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം മനസ്സിലായി കഴിഞ്ഞു. ഇനി ലോകത്തോട് വിളിച്ചു പറഞ്ഞാൽ മാത്രം മതി. അതിനായിട്ടാണ് ജനം കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൈക്കൂലി കൊടുത്തു, അത് മുഖ്യൻ അറിഞ്ഞുകൊണ്ട് തന്നെ. അതിന്റെ ഫയൽ മാറ്റി, അനുകൂലമായ നയവും പോളിസിയും മാറ്റി കൈക്കൂലിക്ക് വേണ്ടി. കൈക്കൂലിക്ക് വേണ്ടി തന്നെയാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന ലേബൽ, അതാണ് വീണ വിജയന്റെ തുറുപ്പ് ചീട്ട്. വീണ വിജയൻ എക്സലോജിക്കിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ പ്രൂഫ് എവിടെ? ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രി പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് തന്നെ. എന്നിട്ടും പാർട്ടിക്കാർ മുഖ്യമന്ത്രിയെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. കാരണം ഇവർ നേരിട്ട് കറപ്റ്റഡായി. നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞതുപോലെ ഈ കേസായിട്ട് ഈ പാർട്ടിയിലുള്ള ആരെയും ബന്ധപ്പെടുത്തരുതെന്ന് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതെങ്ങനെ നടക്കും? ഈ മുഖ്യനും മകളും ഈ പാർട്ടിയുടെ ഭാഗമല്ലേ? അപ്പോ ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം അഴിമതി അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. അതിന്റെ ഭാഗമായാണ് മുഖ്യനും മുഖ്യന്റെ മകളും വന്നിട്ടുള്ളത്. അതിൽ നിന്നും കൈയൊഴിയാൻ ഇവർക്ക് പറ്റില്ല. മകൾക്ക് വേണ്ടി അഴിമതി നടത്തി മുഖ്യമന്ത്രി പോലീസ് തന്നെ മാറ്റി. വലിയ തെറ്റാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ മകളെക്കാളും വലിയ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള വിഷയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കർത്തയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അയാൾ ഇങ്ങനെ ഇഡിക്ക് മുന്നിൽ നിന്നും പിടികൊടുക്കാതെ ഒളിഞ്ഞു മാറി നടക്കുകയാണ്. പെടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. CMRLന്റെ 4 ഉദ്യോഗസ്ഥരെയും ED 24 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു കഴിഞ്ഞ ദിവസം. കർത്തയ്ക്ക് സമൻസ് അയച്ചു, പക്ഷേ എന്ത് ചെയ്തു? കർത്ത ഹാജരായിട്ടില്ല. എന്നാ പിന്നെ കർത്തയുടെ തട്ടകത്തിൽ ചെന്ന് തന്നെ ചോദ്യം ചെയ്യാമെന്ന് EDയും കരുതി. EDയുടെ ചോദ്യം ചെയ്യലിൽ കർത്ത കുടുങ്ങുമെന്ന് ഉറപ്പ് തന്നെയാണ്. എത്ര കാലം ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ച് നടക്കും? തെറ്റ് ചെയ്താൽ അത് എന്തായാലും പിടിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് ഏത് കൊമ്പനാണെങ്കിലും ശരി. ഇപ്പോൾ നിർണായകമായ കുറച്ച് രേഖകളെല്ലാം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് കേൾക്കുന്നത്. ഉറപ്പാണ് അടുത്തതായി കുടുങ്ങാൻ പോകുന്ന വീണ വിജയൻ തന്നെയാണ്. ED ചൂണ്ടയിട്ടിട്ടുണ്ട്. ഇനി രക്ഷയില്ല മുഖ്യനും മകൾക്കും. തെറ്റ് ചെയ്താൽ ഏതൊരു ഇന്ത്യൻ പൗരനും ശിക്ഷിക്കപ്പെടണം. അത് മുഖ്യനല്ല, ആരുടെ മകളായാലും ശരി. ഇതിപ്പോ കേസാകെ മാറിയിരിക്കുകയാണ്. മുഖ്യൻ കുടുങ്ങുമെന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മുഖ്യനും മകളും കൂടുതൽ കുഴപ്പത്തിലേക്കാണ് ചെന്ന് കയറുന്നത്.
ഇപ്പോൾ മുഖ്യന്റെ വാർത്താ സമ്മേളനങ്ങളിൽ നിന്നുമെല്ലാം അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. ഈ ഒരു ചോദ്യങ്ങളോട് അടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഏത് മാധ്യമങ്ങളോടും ചോദ്യത്തിനും ഉരുളയ്ക്കുപ്പേരി പോലെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളെല്ലാം ഇത് കണ്ടിട്ടുള്ള കാര്യമാണ്. കാരണം മുഖ്യൻ കംപ്ലീറ്റ്ലി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ചങ്കൂറ്റത്തോടെ മുഖ്യന് ഒരു മറുപടി പറഞ്ഞു കൊടുത്തുകൂടാ? കാരണം അദ്ദേഹത്തിന് അറിയാം കറപ്റ്റഡായി ഇനി രക്ഷയില്ല എന്നുള്ളത്. പെടും പെടും എന്നുള്ള കാര്യത്തിൽ ഷുവറാണ്. അതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആകെ അസ്വസ്ഥനാകുന്നത്. സ്വന്തം മകള് കാരണം ഒരച്ഛൻ ജയിലിലാകാൻ പോവുകയാണ്. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്താൻ ഏതൊരു അച്ഛനും അമ്മയും ബാധ്യസ്ഥരാണ്. ഇവിടെ തെറ്റിനെ വളം വെച്ച് കൊടുക്കുകയായിരുന്നു അല്ലേ? 80 ദിവസം പിന്നിടുന്ന വീണയുടെ എക്സലോജിക്കുമായിട്ട് ഇ ഡിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായ തെളിവുകളും രേഖകളും ഇ ഡിയുടെ കൈവശമുണ്ട്. ഒരു നാടിനെ ഭരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടാൻ പോകുന്നത്. ഇവിടെ കുറ്റം ചെയ്തവർ ആരായാലും പിടിക്കപ്പെടും, അത് മുഖ്യനായാലും മകളായാലും ശരി. നിയമത്തിന് മുന്നിൽ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അത് അംഗീകരിക്കുക മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ജനം തിരഞ്ഞെടുത്ത പ്രതിനിധികളാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ജനത്തിന് മാതൃകയാകേണ്ടവർ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജനം എന്താ പൊട്ടന്മാരാണോ? ഇനി നിന്ന് വിയർക്കാതെ, തെറ്റിനെ ന്യായീകരിക്കാതെ അംഗീകരിക്കുക മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അത് മാത്രമേ ഇനിയുള്ള പരിഹാരമുള്ളൂ. അഴിമതിയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖമുദ്ര? ഏതൊരു പാർട്ടിയും അഴിമതി നിഴലിൽ വന്നാൽ അവിടെ തീർന്നു എല്ലാം. അവർ പടുത്തുയർത്തിയ സാമ്രാജ്യവും എല്ലാം അവിടെ തീർന്നു.